പേരാവൂരിലും പയ്യന്നൂരിലും വീഴ്ചയില്ലെന്ന കളക്ടറുടെ കണ്ടെത്തൽ തള്ളി UDF. വീട്ടിലെ വോട്ടുമായി ബന്ധപ്പെട്ട പലയിടത്തും നടക്കുന്നത് CPMന്റെ കള്ളവോട്ടെന്ന് DCC president advocate Martin George ആരോപിച്ചു. പേരാവൂരിലും പയ്യന്നൂരിലും പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി. കളക്ടർ പരാതി തള്ളിയതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും മാർട്ടിൻ ജോർജ്ജ് പറഞ്ഞു.
ആര് എപ്പോഴാണ് ചെയ്യല്?
അതല്ലേ പോസ്റ്റ് ബോർഡിലല്ലേ ഇടല്ലേ?
ഏനാ ചെയ്യല് എപ്പോഴും?
എനിക്ക് ഓർമ്മയില്ല.
എന്താണ് പറയറാ?
ആ,
എപ്പോഴും ഞാനല്ലേ കൂട്ടി കൊണ്ടാക്ക്.
അതെ.
ആ പറയറ അവരോട്. ഏനാ ചെയ്യൽ? ആ എപ്പോഴും ഞാനാ കൂട്ടി കൊണ്ട്.
അയാൾക്ക്
അല്ല അല്ല, മോളെ മോളാരാ?
ആ മോള് ഓർക്കിപ്പോ കണ്ണ്.
ആ, അല്ല അല്ല, അത് ആയിക്കോട്ടെ.
ആ ഏനാ ചെയ്യലെന്ന് പറഞ്ഞു കൊടുക്ക് നിങ്ങള്. ഏനാ ചെയ്യലെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ.
ആ എപ്പോഴും ആരാ ചെയ്യല്?
എപ്പാ?
ആ അത്.
പേരാവൂരിൽ 106-കാരിയുടെ വോട്ട് ചെയ്യാൻ സഹായിയായി എത്തിയത് CPM Bankakkunnu branch committee അംഗം ഷൈമ. ഇവർ വോട്ടറെ സമ്മർദ്ദത്തിലാക്കിയാണ് വോട്ട് ചെയ്തതെന്ന് കാട്ടി ദൃശ്യങ്ങൾ സഹിതമാണ് UDF സ്ഥാനാർത്ഥി K സുധാകരന്റെ chief election agent advocate TO Mohanan പരാതി നൽകിയത്. എന്നാൽ ഈ വോട്ടിംഗിൽ ചട്ടവിരുദ്ധമായി ഒന്നും ഇല്ലെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി കളക്ടർ അരുൺ K Vijayan അറിയിച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി DCC president advocate Martin George രംഗത്ത് വന്നു. വോട്ടറെ സമ്മർദ്ദത്തിലാക്കുന്നത് ദൃശ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണെന്ന് മാർട്ടിൻ ജോർജ്ജ് പറഞ്ഞു.
ഇത് തള്ളി എന്ന് പറയുമ്പോൾ ദൃശ്യത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്ര വ്യക്തമായ തെളിവുണ്ടായിട്ട് പോലും ഇത് തള്ളുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ഇതിന്റെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക?
സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് നടക്കണം. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം. വോട്ട് കിട്ടില്ലെന്ന് കണ്ടപ്പോൾ CPM branch committee അംഗം ഷൈമ അവിടെ ഇടപെടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
പേരാവൂരിലെ ബ്രാഞ്ചിൽ ഷൈമ എന്ന് പറയുന്ന സ്ത്രീ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് ചെയ്യുന്നത്. എന്തിനാ ഇത്ര ആവേശം കാണിക്കുന്നത്? അവരവിടെ ചെയ്തല്ലോ, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരെയും ചെയ്തു കൊടുത്തില്ലോ. അല്ല, ഈ ഷൈമ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാണ്, എന്തിനാണ് അവരിത്ര ആവേശം കാണിക്കുന്നത്? അവരാവേശം കാണിക്കുന്നത് അവർക്ക് ആ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ആ വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്, അവർക്ക് CPM അനുകൂലമായി ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ആ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വീട്ടിലെ വോട്ട് സംവിധാനം അട്ടിമറിക്കപ്പെടരുത്. ഇതിൽ കള്ളവോട്ട് തടയണം. പല സ്ഥലത്തും കള്ളവോട്ട് നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കാര്യമായ ക്രമീകരണം ഒരുക്കണം. ഇല്ലെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കണം. കളക്ടർ പരാതി തള്ളിയതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീണ്ടും പരാതി നൽകും.
ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കൃത്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ അവർക്കെതിരെ നടപടിയെടുത്തേ പറ്റൂ എന്നുള്ളത് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി പറയുന്നത്. അതുകൊണ്ട് പേരാവൂരിലെ സംഭവത്തിന്റെ പേരിൽ അത് തള്ളിയത് അനാസ്ഥയാണ്. അത് ഭരണാധികാരി, അത് ഇലക്ഷൻ കമ്മീഷണറും ഇതിനകത്ത് ഇടപെടണം എന്നുള്ളതാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. വീണ്ടും പരാതി കൊടുക്കും, ഒരു സംശയവുമില്ല. കാരണം ഇതിനകത്ത് ദൃശ്യമാധ്യമങ്ങൾ കൃത്യമായി നമ്മൾ കാണുന്നുണ്ട്. അവരങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അവരെന്തിനാ അത് പറയുന്നത്? അവരെന്തിനാ അതിനകത്ത് ഇടപെടുന്നത്? അവരിടപെടുമ്പോൾ ഉദ്യോഗസ്ഥരെന്താ അതിനകത്ത് നോക്കി നിൽക്കുന്നത്? ഇതിനകത്ത് സ്വകാര്യപരമല്ലോ വോട്ടിന്റെ അവകാശം. അവരൊരു കുടുംബത്തിൽ ആരെങ്കിലും ചെയ്തോട്ട് ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് ചെയ്യുന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
വോട്ടറെ സമ്മർദ്ദത്തിലാക്കി വോട്ട് ചെയ്യിക്കുന്ന നടപടി അവസാനിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും മാർട്ടിൻ ജോർജ്ജ് ആവശ്യപ്പെട്ടു. News bureau, Kannur.